ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ക്രാഫ്റ്റ്സ് സംഗമത്തിൽ കായിക മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സ്ഥാപിതമായ ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂൾ കൊല്ലം പട്ടണത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു വിദ്യാലയമാണ് സ്കൂളിന്റെയും വിദ്യാർത്ഥികളുടെയും സമഗ്രമായ പുരോഗതിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് असोसियशन स्टूडेंट

സെക്കൻഡ് ആ ഇതിലെ നമ്മൾ ഇവിടെ രജിസ്റ്റർ ചെയ്ത എല്ലാവരുടെയും പേരുകളുണ്ട് അവരുടെ നമ്പറുകളാണ് ഇവിടെ ആ കൗദഫ് നോക്കിയാലേന്ന് അറിയാൻ പറ്റുന്നുള്ളൂ フフ <noise>